Praise Lord. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വായ്പ കൊടുക്കാത്തവരും വാങ്ങാത്തവരുമായി ആരും തന്നെ കാണുകയില്ലല്ലേ? പക്ഷേ ദൈവത്തിന് ആരെങ്കിലും വായ്പ കൊടുത്തിട്ടുണ്ടോ? ദൈവത്തിന് വായ്പ കൊടുക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? എങ്ങനെയാണ് ദൈവത്തിന് വായ്പ കൊടുക്കാൻ കഴിയുക? അതിനൊറ്റ വഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ. സദൃശവാക്യം 19:17 പറയുന്നു, എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് ദൈവം പകരം ചെയ്യുമെന്ന്. Praise Lord. പ്രിയപ്പെട്ടവരെ, എളിയവനോട് നാം കൃപ കാട്ടിയാൽ നാം ദൈവത്തിന് വായ്പ കൊടുക്കുന്നതിന് തുല്യമാണ്. നാം അങ്ങനെ ചെയ്താൽ ദൈവമാണ് നമുക്ക് പകരം തരുന്നതെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെയും പറയുകയാണ്, കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും. സങ്കീർത്തനം 112:5. വ്യവഹാരത്തിൽ അവൻ തൻ്റെ കാര്യം നേടും, അവനൊരു നാളും കുലുങ്ങി പോകുകയില്ല. വ്യവഹാരത്തിൽ തൻ്റെ കാര്യം നേടണമെങ്കിൽ നാം എളിയവന് വായ്പ കൊടുക്കണം, നമുക്ക് കൃപയുണ്ടാകണം. Praise Lord. പ്രിയപ്പെട്ടവരെ, എളിയവനു വേണ്ടി നാം കൈ തുറക്കുമ്പോൾ ദൈവമാണ് നമുക്ക് പകരം തരുന്നതെന്ന് നാം എപ്പോഴും ഓർക്കണം. എളിയവരെ സഹായിക്കുന്നവർ എന്നും ശുഭമായിരിക്കും. അവരുടെ എല്ലാ കാര്യത്തിലും അവർ നേടുവാനായിട്ടിടയായിത്തീരും. പക്ഷേ ധനവാന് വീണ്ടും കൊടുത്താൽ കൊടുക്കുന്ന നമുക്ക് മുട്ടുവരുമെന്ന് വ്യക്തമായ ദൈവവചനം പറയുന്നു. അതായത് സദൃശവാക്യം 22:16 പറയുന്നു, ആദായമുണ്ടാക്കേണ്ടതിന് എളിയവനെ പീഡിപ്പിക്കുന്നവനും ധനവാന് കൊടുക്കുന്നവനും മുട്ടുള്ളവനായിത്തീരും. ആദായമുണ്ടാക്കേണ്ടതിന് നാം എളിയവനെ പീഡിപ്പിക്കരുത് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ചെയ്താൽ നമുക്കൊരിക്കലും ഒരു കാര്യവും നേടാൻ കഴിയില്ല. എപ്പോഴും ജീവിതത്തിൽ നാം മുട്ടുള്ളവരായി മാറും. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. യഹോവ ഇടയനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒന്നിനും മുട്ടുവരികയില്ല. പക്ഷേ എളിയവനെ പീഡിപ്പിച്ചാൽ, എളിയവൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാക്കേണ്ടതിന്, ആദായം ഉണ്ടാക്കേണ്ടതിന് അവനെ പീഡിപ്പിച്ചെടുത്താൽ നാം മുട്ടുള്ളവരായി മാറും. Praise Lord. എളിയവരുടെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. ദൈവമാണ് എളിയവരെ സഹായിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വ്യവഹാരത്തിൽ നമ്മുടെ കാര്യം നേടണമെങ്കിൽ നാം എളിയവന് വേണ്ടി കൈ തുറക്കണം. ദൈവത്തിന് വായ്പ കൊടുക്കണമെങ്കിൽ എളിയവന് നേരെ കൈ നീട്ടുക, എളിയവന് കൊടുക്കുക. Praise Lord. നാം എപ്പോഴും ശുഭമായിരിക്കണമെങ്കിൽ എളിയവന് വായ്പ കൊടുക്കുക. എപ്പോഴും എളിയവരെ സഹായിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് നാം ചിന്തിക്കുക. ജീവിതത്തിൽ എളിയവനെ സഹായിച്ചാൽ ദൈവത്തെ സഹായിക്കുന്നവരായി നാം മാറുന്നു എന്ന് ചിന്തിക്കുക. ആമേൻ. God bless you. Have a nice day.